ഇങ്ങ
കണ്ണ.
മടക്കാൻ. മതിയോ? ഇങ്ങോട്ട് ഊന്നാൻ ഇവിടെ കയറിക്കാൻ. ഇവിടെ ഊന്നാനവിടെ. ഇവിടെ ഊന്നിക്കാനാണ്. ഇവിടെ ഊന്നാനവിടെ. താങ്ങവിടെ. ഇവിടെ താങ്ങാൻ ഇറക്കി വയ്യാനാണ്. അതിലിത് ഇറക്കിയാണ് ഇതിവിടെ. അതിലെ ഊന്നവിടെ. ഊന്നാനവിടെ. ഇങ്ങോട്ട് ഊന്നാന്. ഇങ്ങോട്ട് ഊന്നിക്കാനാണ്. കൂട്ടി ഊന്നവിടെ തെറ്റ്. ഇറക്കി പെയ്യ അവിടെ നീയെ. ഇറക്കി പെയ്യാനാണ്. ഇങ്ങോട്ട് ഊന്നാനവിടെ.
ചേട്ടാ, അമരം കുറച്ചും കൂടി കിട്ടുമോ?
ഇങ്ങോട്ട് ഊന്നിക്കാണ് തെറ്റ്. ഇങ്ങോട്ട് ഊന്നാണ്. ഇങ്ങോട്ട് ഊന്നവിടെ. അതിലാ തോട്ടി കിട്ടുന്നു. അവിടെ ഇത് ഇറക്കി വയ്യാന നീ. അതിലെ ഇറക്കി വയ്യ. അതിലെ ഉം.
അപ്പുറത്ത് നിന്നിട്ട് കൊമ്പത്ത് പിടിക്കും. അപ്പുറത്ത് നിന്നിട്ട്.
ഇങ്ങോട്ട് ഊന്നാന.
ആ.
ഇങ്ങോട്ട് ഊന്നിക്കാനാന. അതിലേ.
അത് തന്നെ.
ഇങ്ങോട്ട് ഊന്നിക്കാന കുട്ടിയെ.
അതിന് നോക്കിക്കോ.
ദബട വെയ്യാന നീ, ദബട വെയ്യാന്, ദബട വെയ്യാനാണ്. അതില് ഇങ്ങോട്ട് ഊന്നവിടെ, ഇങ്ങോട്ട് ഊന്നാന്.
കുറച്ച് കയറി.
ഇങ്ങോട്ട് ഊന്നിക്കാനാണ്, ഇങ്ങോട്ട് ഊന്നാനവിടെ.
അങ്ങനെ.